മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനുള്ള zerodha മൊബൈൽ ആപ്ലിക്കേഷൻ്റെ അല്ലെങ്കിൽ സെറോദയുടെ മൊബൈൽ ആപ്ലിക്കേഷനാണ് zerodha coin എന്ന് പറയുന്നത്. zerodha coin ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ടാണ് നമുക്ക് zerodha എന്ന് പറയുന്ന ബ്രോക്കറിൽ നിന്നും നമുക്ക് മ്യൂച്വൽ ഫണ്ടുകൾ വാങ്ങാൻ പറ്റുന്നത്. സെറോദയുടെ coin app ഉപയോഗിച്ച് നമ്മൾ ഏതെങ്കിലും മ്യൂച്വൽ ഫണ്ടുകൾ വാങ്ങുകയാണെങ്കിൽ അത് കംപ്ലീറ്റ് സൗജന്യമായിട്ട് നമുക്ക് വാങ്ങാൻ പറ്റും. അപ്പോൾ അതുപോലെ തന്നെ ഈ മ്യൂച്വൽ ഫണ്ടുകളെല്ലാം ഡയറക്റ്റ് പ്ലാനാണ്, AMC ചാർജുകളൊന്നും വരുന്നില്ല. പക്ഷെ നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് കുറേ സംശയങ്ങൾ നിങ്ങൾക്കുണ്ടാവും zerodha coin ആപ്ലിക്കേഷൻ ഉപയോഗിക്കുമ്പോൾ അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടുകൾ zerodha വഴി വാങ്ങുമ്പോൾ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഈ വീഡിയോയുടെ അവസാനം പറയുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന സംശയങ്ങളുടെ. അപ്പോൾ ഇവിടെ ആദ്യം ഇപ്പോൾ കാണിക്കാൻ പോകുന്നത് സെറോദയുടെ coin ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിൽ എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതാണ്. അപ്പോൾ zerodha എന്ന് പറയുന്ന വെബ്സൈറ്റിൻ്റെ അല്ലെങ്കിൽ ബ്രോക്കറുടെ ഏതെങ്കിലും ഒരു ഡിമാറ്റ് അക്കൗണ്ട് എടുത്തിട്ടുള്ളവർക്കാണ് zerodha coin എന്ന് പറയുന്ന ആപ്പ് ഉപയോഗിച്ചിട്ട് മ്യൂച്വൽ ഫണ്ടുകൾ വാങ്ങാൻ പറ്റുന്നത്. അപ്പോൾ zerodha ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ സെറോദയുടെ കൈറ്റ് ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നവർക്കറിയാം, സ്റ്റോക്കുകളൊക്കെ വാങ്ങുന്നതിന് ഉപയോഗിക്കുന്നതാണ് zerodha കൈറ്റ് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ. അപ്പോൾ ഇതിൽ നിന്നും കുറച്ച് വ്യത്യസ്തവും കുറച്ച് ഉപയോഗിക്കാൻ യൂസ്ഫുൾ ആയിട്ടുള്ള ആപ്ലിക്കേഷനാണ് zerodha coin എന്ന് പറയുന്നത്. മ്യൂച്വൽ ഫണ്ടുകൾ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാനും അതിൻ്റെ ട്രാക്ക് ചെയ്യാനും ഒക്കെ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരിട്ട് zerodha coin ആപ്ലിക്കേഷൻ എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് സെറോദയുടെ ഒരു ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്കൊരു ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം. മറ്റേതെങ്കിലും ഒരു ഡിമാറ്റ് അക്കൗണ്ട് ഏഞ്ചൽ വണ്ണോ അല്ലെങ്കിൽ ഗ്രോ അല്ലെങ്കിൽ അപ്സ്റ്റോക്സോ അല്ലെങ്കിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് മോട്ടിലാൽ ഓസ്വാളോ പേടിഎമ്മോ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നിന്നും ലിങ്ക് ക്ലിക്ക് ചെയ്തുകൊണ്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം. അപ്പോൾ സെറോദയുടെ മ്യൂച്വൽ ഫണ്ട് മറ്റേതെങ്കിലും ആപ്ലിക്കേഷനിൽ നിങ്ങൾ മ്യൂച്വൽ ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ സെറോദയിലേക്ക് വരണമെന്നുള്ള ആവശ്യമൊന്നുമില്ല. ഇനി സെറോദയുടെ ഡിമാറ്റ് അക്കൗണ്ട് അല്ലെങ്കിൽ zerodha കൈറ്റ് ആപ്പ് ഉപയോഗിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ coin ആപ്ലിക്കേഷൻ വളരെ യൂസ്ഫുൾ ആണ്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് zerodha coin ആപ്ലിക്കേഷൻ ഉപയോഗിക്കേണ്ടതെന്ന്. വളരെ സിമ്പിളാണ്. നമ്മുടെ ഫോണിൽ പ്ലേ സ്റ്റോറിലോ അല്ലെങ്കിൽ ആപ്പ് സ്റ്റോറിലോ പോയിട്ട് നമ്മൾ zerodha coin എന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാം. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നമുക്ക് ഓപ്പൺ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്ത് നമുക്ക് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഇത്തരത്തിലായിരിക്കും ഫസ്റ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതിൻ്റെ ഒരു ഇൻ്റർഫേസ് വരുന്നത്. നമ്മുടെ പേര്, പിന്നെ പ്രോഫിറ്റ് ആൻഡ് ലോസ്. അപ്പോൾ നമ്മൾ സെറോദയുടെ ഏതെങ്കിലും അക്കൗണ്ട് വഴി നമ്മൾ മ്യൂച്വൽ ഫണ്ടിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രോഫിറ്റ് ആൻഡ് ലോസ് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ എല്ലാം കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടൊക്കെ എടുക്കുമ്പോൾ ഇത്തരത്തിലായിരിക്കും ഇവിടെ കാണാൻ പറ്റുന്നത്.
അപ്പോൾ നമുക്കിവിടെ കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കാം. ആദ്യം നമ്മുടെ ഫോണിൽ ഇത്തരത്തിലൊരു ഇൻ്റർഫേസ് വന്നതിന് ശേഷം നമുക്കിവിടെ എക്സ്പ്ലോർ എന്ന് പറഞ്ഞിട്ട് കാണാൻ പറ്റും. കണ്ടല്ലോ, ഇവിടെ മൊബൈൽ സ്ക്രീനിൽ എക്സ്പ്ലോർ എന്ന് പറഞ്ഞിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ നമുക്ക് ഏത് മ്യൂച്വൽ ഫണ്ട്, 3000 പ്ലസ് മ്യൂച്വൽ ഫണ്ടുകളാണ് നമുക്കിവിടെ ഡയറക്റ്റായിട്ട് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നത് zerodha coin ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. Your watch list എന്ന് പറയുന്നത് നമുക്കിവിടെ മുകളിൽ ഏതെങ്കിലും മ്യൂച്വൽ ഫണ്ട് സെർച്ച് ചെയ്തതിന് ശേഷം നമുക്കതിനെന്ത് ചെയ്യാം, വാച്ച് ലിസ്റ്റിലേക്ക് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ വാച്ച് ലിസ്റ്റിൽ ആയിരിക്കും നമുക്ക് കാണാൻ പറ്റുന്നത്. അതിനാണ് your watch list എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഓൺഗോയിങ് NFOs എന്ന് പറയുന്നത് പുതുതായിട്ട് വരുന്ന അല്ലെങ്കിൽ പുതുതായിട്ട് ഓഫർ ചെയ്യുന്ന മ്യൂച്വൽ ഫണ്ടുകൾ, ന്യൂ ഫണ്ട് ഓഫറിംഗ് എന്ന് പറയുന്നതാണ്. പുതിയ കുറേയധികം മ്യൂച്വൽ ഫണ്ടുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ക്ലോസിംഗ് ഡേറ്റ് എന്ന് പറയുന്നത് 4-ാം തീയതി അല്ലെങ്കിൽ 7-ാം തീയതി, ഇങ്ങനെ ഡേറ്റ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. നമുക്കിവിടെ നിന്ന് അപ്ലൈ എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ ഫോണിലുള്ള UPI app വഴിയോ നെറ്റ് ബാങ്കിങ് വഴിയോ NEFT വഴിയോ നമുക്കിതിലേക്ക് നേരിട്ട് വാങ്ങാൻ പറ്റും ഈ മ്യൂച്വൽ ഫണ്ട്. അപ്പോൾ മിനിമം ഇൻവെസ്റ്റ്മെൻറ്റ് 1000 രൂപയാണ്, അതവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ഒക്കെ വായിച്ച് നോക്കിയിട്ട് അപ്പോൾ നമുക്ക് പുതിയ മ്യൂച്വൽ ഫണ്ടിൻ്റെ അല്ലെങ്കിൽ പുതിയ ഫണ്ടുകളുടെ ഓഫറുകൾ നമുക്ക് ഇവിടെ നിന്നുകൊണ്ട് ഓൺ ഗോയിങ് NFOs എന്ന് പറയുന്ന ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് വാങ്ങാൻ പറ്റും. അടുത്ത് വരുന്നത് നമുക്കിവിടെ സേവ് ടാക്സസ് എന്ന് പറഞ്ഞിട്ട് മ്യൂച്വൽ ഫണ്ട് കാറ്റഗറികളാണ്. Save taxes, low cost index fund, smart beta, equity plus ഡെപ്റ്റ്, പിന്നെ ആൾട്ടർനേറ്റീവ് ടു ബാങ്ക് FD. അപ്പോൾ ഇങ്ങനെ 4 കാറ്റഗറി ആയിട്ട് ഫസ്റ്റ് തന്നെ നമുക്ക് കുറച്ച് മ്യൂച്വൽ ഫണ്ടുകളുടെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു മ്യൂച്വൽ ഫണ്ടിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുവാൻ വേണ്ടി ഒരാൾ വരുന്നത് അല്ലെങ്കിൽ നിക്ഷേപിക്കുക എന്നുള്ള ഉദ്ദേശം എന്ന് പറഞ്ഞാൽ അവർക്കൊരു പർപ്പസ് ഉണ്ടാവും. എന്തായിരുന്നാലും ഒരു തീരുമാനം ഉണ്ടാവും, ഒരു ലക്ഷ്യം ഉണ്ടാവും. എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടായിരിക്കും ഒരു മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു ഇപ്പോൾ ടാക്സ് സേവ് ചെയ്യുക എന്നുള്ള ഉദ്ദേശമാണെങ്കിൽ നിങ്ങൾക്ക് സേവ് ടാക്സസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ടാക്സ് സേവ് ചെയ്യുന്ന ELSS ഫണ്ടുകളൊക്കെ നമുക്ക് ഇവിടെ വളരെ വ്യക്തമായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അല്ലെങ്കിൽ ലോ കോസ്റ്റ് ഇൻഡെക്സ് ഫണ്ടുകൾ, വളരെ കുറഞ്ഞ ഇൻഡെക്സ് ഫണ്ടുകൾ, ഇൻഡെക്സ് ഫണ്ട് മീൻസ് എന്ന് പറയുന്നത് സ്റ്റോക്ക് മാർക്കറ്റിലുള്ള ഇക്വിറ്റികളിലുള്ള ഫണ്ടുകളെയാണ്. അപ്പോൾ അങ്ങനെയുള്ളത് വില കുറഞ്ഞത്, പിന്നെ സ്മാർട്ട് ബീറ്റ, ഇങ്ങനെ കുറേ. അപ്പോൾ നമുക്കിതിൽ നിന്ന് ഫസ്റ്റ് തിരഞ്ഞെടുക്കുന്നതിനുള്ള ഓപ്ഷൻസ് ഉണ്ട്. പിന്നെ നമുക്കിവിടെ താഴെ ഇൻവെസ്റ്റ്മെൻറ്റ്സ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഏതെങ്കിലും വാങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽ, ഓർഡേഴ്സുകൾ, SIP ചെയ്യുന്നുണ്ടെങ്കിൽ മ്യൂച്വൽ ഫണ്ടിൽ നമ്മൾ SIP ആയിട്ടും ചെയ്യാം, ലംസമായിട്ടും ചെയ്യാം. അതൊക്കെ ഞാനിവിടെ കാണിച്ചു തരാം. പിന്നെ നമുക്ക് അത് വാങ്ങിയതിന് ശേഷം പോർട്ട്ഫോളിയോ ഡീറ്റെയിൽസ് ഒക്കെ കാണാം. ഇനി നമുക്ക് എങ്ങനെ നല്ലൊരു mutual fund Zerodha coin app ഉപയോഗിച്ചിട്ട് വാങ്ങാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്കിവിടെ താഴെ ഡിസ്കവർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ഡിസ്കവർ എന്ന് പറഞ്ഞ ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇതുപോലെ ആയിരിക്കും വരുന്നത്. എക്സ്പ്ലോറർ, വാച്ച് ലിസ്റ്റ് എന്ന് പറഞ്ഞ് രണ്ട് ഓപ്ഷൻ കാണും. ഇവിടെ എക്സ്പ്ലോററിൽ നമുക്ക് ഇക്വിറ്റി, ഡെപ്റ്റ്, ഹൈബ്രിഡ്, സൊല്യൂഷൻ ഓറിയൻറ്റഡ്, അതർ എന്ന് പറഞ്ഞിട്ട് കുറച്ച് കാറ്റഗറീസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഇക്വിറ്റി എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിലുള്ള കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന മ്യൂച്വൽ ഫണ്ടുകളാണ് ഇക്വിറ്റി എന്ന് പറയുന്നത്. ഈ ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടുകളിൽ തന്നെ മൾട്ടി ക്യാപ്പ് ഉണ്ട്, ELSS ഫണ്ടുണ്ട്. ELSS fund എന്ന് പറയുന്ന ഇക്വിറ്റി ലിങ്ക്ഡ് സേവിങ് സ്കീം എന്ന് പറയുന്നതാണ് ELSS fund. പിന്നെ സ്മാൾ ക്യാപ്പ്, അതായത് ഷെയർ മാർക്കറ്റിലെ ചെറിയ കമ്പനികളാണ് സ്മാൾ ക്യാപ്പ് എന്ന് പറയുന്നത്. ആ സ്മാൾ ക്യാപ്പ് ആയിട്ടുള്ള കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള മ്യൂച്വൽ ഫണ്ടുകളെ നമുക്ക് തിരഞ്ഞെടുക്കാം. പിന്നെ ലാർജ് ക്യാപ്പ് എന്ന് പറയുമ്പോൾ സ്റ്റോക്ക് മാർക്കറ്റിലുള്ള വലിയ കമ്പനികളാണ് ലാർജ് ക്യാപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ലാർജ് ക്യാപ്പിൽ നിന്നും നമുക്ക് തിരഞ്ഞെടുക്കുന്നതിനുള്ള ഓപ്ഷൻസ് ഉണ്ട്. പിന്നെ നമുക്ക് മിഡ് ക്യാപ്പ്, ഈ സ്മോൾ ക്യാപ്പിൻ്റെ ലാർജ് ക്യാപ്പിൻ്റെ ഇടയിൽ വരുന്നതാണല്ലോ മിഡ് ക്യാപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ മിഡ് ക്യാപ്പ്, പിന്നെ വാല്യൂ, കുറച്ച് നമുക്ക് മൂല്യം നിൽക്കുന്നത്, സെക്ടോറിയൽ തിമാറ്റിക് ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു മേഖലയിലുള്ള, ഇപ്പോൾ IT സെക്ടറിലുള്ള ഒരു മ്യൂച്വൽ ഫണ്ട് വാങ്ങണം, അല്ലെങ്കിൽ കാർഷിക മേഖലയിലുള്ള ഒരു മ്യൂച്വൽ ഫണ്ട് വാങ്ങണം, അല്ലെങ്കിൽ നമുക്ക് കുറേയധികം സെക്ടറുകളില്ലേ, നമുക്കറിയാലോ ബാങ്കിങ് സെക്ടറുകളിലുള്ള, ബാങ്കിങ് മേഖലയിലുള്ള കുറേ ബാങ്കുകളിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു മ്യൂച്വൽ ഫണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ സെക്ടർ തിമാറ്റിക് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉപയോഗിക്കാം. പിന്നെ ഫ്ലക്സി ക്യാപ്പ്, ഫോക്കസ്ഡ് ഹൈബ്രിഡ്, അപ്പോൾ ലാർജ് ആൻഡ് മിഡ് ക്യാപ്പ് ചേർന്നത്, ഡിവിഡൻഡ് ഈൽഡ്, കോൺട്രാ ഇൻഡെക്സ്. അപ്പോൾ ഇതെല്ലാം കുറേയധികം വീഡിയോസൊക്കെ ചെയ്തിട്ടുള്ളത് കൊണ്ടാണ് ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത്. പിന്നെ നമുക്ക് കടപ്പത്രങ്ങളിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ഫണ്ടുകളാണെങ്കിൽ നമുക്ക് ഡെപ്റ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉപയോഗിച്ചിട്ട് നമുക്ക് GIFT, corporate bond, floater, short duration, long ഡ്യൂറേഷനിൽ, അപ്പോൾ ഇങ്ങനെയുള്ളത് നമുക്ക് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. പിന്നെ വരുന്നത് നമുക്ക് ഡിസ്കോയിൽ ഹൈബ്രിഡ് ആയിട്ടുള്ള ഫണ്ടുകൾ. അപ്പോൾ ഹൈബ്രിഡ് എന്ന് പറയുന്നത് നമുക്ക് അപ്പോഴേ ഫസ്റ്റ് തന്നെ കേൾക്കുമ്പോൾ അത്യുൽപാദന ശേഷിയുള്ളതെന്ന് തന്നെയാണ് അതിൻ്റെ വിശേഷം. ഇപ്പോൾ നമുക്ക് കാർഷിക വിപ്ലവത്തിലൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും ഹൈബ്രിഡ് എന്നൊക്കെ പറയുന്നത്. അതുപോലെ തന്നെയാണ് നമുക്ക് ഇവിടെയും ഹൈബ്രിഡ് എന്ന് ഉദ്ദേശിക്കുന്നത് അത് തന്നെയാണ്. മൾട്ടി അസറ്റ് ലൊക്കേഷൻ അല്ല, അഗ്രസീവ് ഫണ്ടുകളൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ കുറച്ച് നമുക്ക് അത്യാവശ്യം പ്രോഫിറ്റ് കിട്ടുകയും ചെയ്യും. എന്നാൽ റിസ്ക് അത്രത്തോളം റിസ്ക് എന്ന് പറയാൻ പറ്റാത്തൊരു കാര്യങ്ങളാണ് ഈ ഹൈബ്രിഡ് മൾട്ടി അസറ്റ് ലൊക്കേഷൻ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ഇത്തരത്തിൽ നമുക്ക് ഫണ്ടുകളെ കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ ഏതെങ്കിലും ഫണ്ട് കണ്ടുപിടിച്ചതിന് ശേഷം നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമെന്ന് പറഞ്ഞാൽ, അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. നമ്മൾ ഏതെങ്കിലും ഒരു ഫണ്ടിലേക്ക് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഇപ്പോൾ ഉദാഹരണത്തിന് ഇക്വിറ്റിയിൽ ഒരു നമുക്ക് എന്താ പറയുക, സെക്ടോറിയൽ തിമാറ്റിക് അല്ലെങ്കിൽ ലാർജ് ക്യാപ്പ് ഫണ്ട് നമ്മൾ സെലക്ട് ചെയ്യുന്നു. അപ്പോൾ ലാർജ് ക്യാപ്പിലുള്ള കുറേയധികം ഫണ്ട്സുകൾ നമുക്കിവിടെ അവൈലബിൾ ആയിട്ട് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഇവിടെ ഫസ്റ്റ് നോക്കുമ്പോൾ തന്നെ കുറേയധികം മ്യൂച്വൽ ഫണ്ടുകൾ കാണാൻ പറ്റുന്നുണ്ട്. Mirae Asset large cap fund, Axis blue chip fund, HDFC. അപ്പോൾ ഇതിൻ്റെ തൊട്ട് താഴെ ഇതേത് ഏത് കാറ്റഗറിയിൽ വരുന്നതാണ്, ഇക്വിറ്റി ആണ്, ഗ്രോത്ത് ആണ്, ലാർജ് ക്യാപ്പ് ആണെന്ന് കാണാം. അതിൻ്റെ താഴെയായിട്ട് AUM എന്ന് എഴുതിയിരിക്കുന്നത് കാണാം. അപ്പോൾ AUM എന്ന് പറയുന്നത് അസറ്റ് അണ്ടർ മാനേജ്മെൻറ്റ് എന്നാണ്. അതായത് ഇതിൻ്റെ ടോട്ടൽ മ്യൂച്വൽ ഫണ്ടിൻ്റെ വാല്യൂ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എത്രയോ കോടിയാണ്, അതായത് 38,000 കോടിയാണ്. അപ്പോൾ ഓരോന്നിൻ്റെയും വാല്യൂ നമുക്ക് അവിടെ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇത് എക്സ്പെൻസ് ഒക്കെ കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളോ മൊത്തത്തിലുള്ളതാണ്. മ്യൂച്വൽ ഫണ്ട് മാനേജറുടെ എല്ലാം ചേർന്നിട്ടാണ് നമുക്ക് അസറ്റ് അണ്ടർ മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഫണ്ട് ഇത് വാങ്ങണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ആക്സിസ് ബ്ലൂ ചിപ്പ് ഫണ്ടാണ്, ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നമുക്ക് വാച്ച് ലിസ്റ്റിലേക്ക് ആഡ് ചെയ്യാൻ ഇവിടെ ഒരു ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ആഡ് വാച്ച് ലിസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വാച്ച് ലിസ്റ്റിലേക്ക് ഇതിനെ ആഡ് ചെയ്ത് നമുക്കതിനെ വാച്ച് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് കറണ്ട് NAV എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറണ്ട് NAV എന്ന് പറയുന്നത് നമ്മൾ നെറ്റ് അസറ്റ് വാല്യൂ എന്ന് പറയും. നമ്മൾ വാങ്ങുന്ന ഒരു യൂണിറ്റിനെയാണ് NAV എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു യൂണിറ്റ് എന്ന് പറയുന്നത് 62 രൂപ. ഇതാണ് നമ്മൾ ഒരു 1000 രൂപ കൊടുക്കുകയാണെങ്കിൽ നമ്മളൊരു 15ഓ 16ഓ NAV അല്ലെങ്കിൽ യൂണിറ്റുകളായിരിക്കും നമ്മൾ വാങ്ങുന്നത്. അപ്പോൾ ഈ 62 എന്ന് പറയുന്നത് 63 രൂപയാകുമ്പോൾ അത്രയും എണ്ണത്തിൻ്റെ വില കൂടും. അങ്ങനെയാണ് നമുക്ക് മ്യൂച്വൽ ഫണ്ടിൽ നിന്നും റിട്ടേൺ കിട്ടുന്നത് നമ്മൾ വിൽക്കുമ്പോൾ. അപ്പോൾ അതാണ് NAV എന്ന് പറയുന്നത്. അപ്പോൾ ഈ NAV കണക്കാക്കുന്നത് എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ AUM എന്ന് പറഞ്ഞാൽ അണ്ടർ നമുക്ക് പറഞ്ഞില്ലേ ഞാൻ, AUM എന്ന് പറഞ്ഞാൽ മൊത്തം ഗ്രോസ് ആയിട്ട് വരുന്ന ടോട്ടലിൻ്റെ അതിനെ ഡിവൈഡ് ചെയ്തിട്ടാണ് നമുക്ക് ഇവിടെ NAV എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ NAV എത്രയാണോ വരുന്നത് അതിൻ്റെ പെർസെൻറ്റേജ് ഒക്കെ നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട്. ആ പെർസെൻറ്റേജ് വെച്ചിട്ടാണ് നമുക്ക് എത്ര ഇത് ഈ ഗ്രാഫ് നോക്കിയിട്ട് എത്ര രൂപ കൂടി കുറഞ്ഞു എന്നൊക്കെ മനസ്സിലാവുന്നത്. പിന്നെ വരുന്നത് നമുക്കിതിൻ്റെ ഇത് ഒരു മാസത്തെയാണ്. അപ്പോൾ ഇവിടെ CAGR എന്ന് പറഞ്ഞൊരു സംഭവം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ CAGR എന്ന് പറയുന്നത് നമുക്ക് ഒരു വർഷം നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ഒരു വർഷം എത്ര രൂപയാണ്, എത്ര പെർസെൻറ്റേജ് ആണ് നമുക്ക് ലാഭം തന്നത്. അതായത് നമ്മൾ ഒരു വർഷം മുൻപ് ഈ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ നമുക്ക് എത്ര ശതമാനം ലാഭം കിട്ടുമായിരുന്നു. അത് 1 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തിരുന്നു എങ്കിൽ നമുക്ക് 22% അതായത് ഏകദേശം ഒരു 22,000 രൂപ നമുക്ക് റിട്ടേൺ കിട്ടുമായിരുന്നു ഈ വർഷം. ഇപ്പോൾ തിരിച്ച് വിറ്റാൽ നമുക്ക് കിട്ടുന്ന കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ നമുക്കിവിടെ തന്നെ 1 ഇയർ എന്നുള്ളതിനെ മാറ്റി 5 വർഷമെന്നോ 5 നോക്കിക്കഴിഞ്ഞാൽ കുറവാണെന്ന് കാണാം. അല്ലെങ്കിൽ 3 വർഷം കൊടുത്താൽ നമുക്ക് എത്ര ശതമാനം കിട്ടിയെന്ന് കാണാം. അപ്പോൾ ഈ CAGR എന്ന് പറയുന്നത് കോമ്പൗണ്ട് ആനുവൽ ഗ്രോത്ത് റേറ്റ് എന്നാണ് ഇതിനെ പറയുന്നത്. CAGR എന്ന് പറഞ്ഞിട്ട് ഇവിടെ കൊടുത്തിട്ടുള്ളത് കോമ്പൗണ്ട് ആനുവൽ ഗ്രോത്ത് റേറ്റ് ആണ്. അപ്പോൾ ഒരു വർഷം എത്ര ഗ്രോത്ത് ഉണ്ടായി, വളർച്ച ഉണ്ടായി, അതിൻ്റെ റേറ്റാണ്, എത്ര പെർസെൻറ്റേജ് എന്നാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഓരോ സ്റ്റോക്ക് എടുക്കുമ്പോൾ തന്നെ നമുക്ക് കാണാം മിനിമം ഇവിടെ എത്ര രൂപ ഇൻവെസ്റ്റ് ചെയ്യണം. അപ്പോൾ ചില മ്യൂച്വൽ ഫണ്ടുകൾ എടുക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും മിനിമം ഇൻവെസ്റ്റ്മെൻറ്റ് ഒറ്റത്തവണ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് 5000 രൂപ നമ്മൾ മിനിമം ഇൻവെസ്റ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ വേറൊരു ഫണ്ടിലേക്ക് പോകുന്നു. ഇപ്പോൾ ഇക്വിറ്റി ഫണ്ട് വേറൊരു ഫണ്ടിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ സ്മോൾ ക്യാപ്പിലേക്ക് പോയിട്ട് നമ്മൾ HDFC small cap എടുത്തു. അതിലാണെങ്കിൽ മിനിമം ഇൻവെസ്റ്റ്മെൻറ്റ് വെറും 100 രൂപയുള്ളൂ. അപ്പോൾ വളരെ പാവപ്പെട്ടവർക്കും മ്യൂച്വൽ ഫണ്ടിലേക്ക് ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങാം. അപ്പോൾ 100 രൂപ എന്നൊക്കെ പറയുന്ന ഇട്ടത് കൊണ്ട് യാതൊരു കാര്യവുമില്ല. പക്ഷെ നമ്മൾ SIP ആയിട്ടൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എല്ലാ മാസവും അല്ലെങ്കിൽ എല്ലാ ആഴ്ചയോ മാസമോ ക്വാർട്ടർലിയൊക്കെ ഒരു കുറച്ച് പൈസ വീതം ഇടാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് അതൊരു നേട്ടം തന്നെയാണ്. നമ്മളെ കോമ്പൗണ്ടായിട്ട് നമുക്ക് പൈസ വർദ്ധിക്കുക തന്നെ ബാങ്കിലൊക്കെ FD ഇടുന്നതിനേക്കാളും. പിന്നെ നമുക്ക് വരുന്നത് എക്സിറ്റ് ലോഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എക്സിറ്റ് ലോഡ് എന്ന് പറയുന്നത് നമ്മൾ ഒരു വർഷത്തിനുള്ളിൽ മ്യൂച്വൽ ഫണ്ടിൽ നിന്നും നമ്മളത് എക്സിറ്റ് ചെയ്യുകയാണ്, പുറത്ത് കിടക്കുകയാണെങ്കിൽ അതിന് വരുന്ന ഒരു ചിലവാണ് എക്സിറ്റ് ലോഡ് എന്ന് പറയുന്നത്. നമ്മൾ എക്സിറ്റ് ലോഡെന്ന് ഉദ്ദേശിച്ചത് ഇവിടെ കൊടുത്തിട്ടുണ്ട് വളരെ കൃത്യമായിട്ട് തന്നെ. നമുക്ക് എപ്പോഴും അറിയായിരിക്കും, നമ്മളൊരു മ്യൂച്വൽ ഫണ്ട് വാങ്ങുമ്പോൾ അതിനൊരു ഫണ്ട് മാനേജർ ഉണ്ടാവും. നമുക്കിവിടെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും ഫണ്ട് മാനേജർ ഇതിൻ്റെ മിസ്റ്റർ ചിരാഗ് സെറ്റ്വാൾഡ്. അപ്പോൾ ഈ മ്യൂച്വൽ ഫണ്ട് നിയന്ത്രിക്കുന്നത് ഇയാളായിരിക്കും. അപ്പോൾ ഇയാൾക്ക് ഈ മ്യൂച്വൽ ഫണ്ട് വാങ്ങുകയും വിൽക്കുകയും സ്റ്റോക്കുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്നതിന് കുറേയധികം ചിലവുണ്ടാകും. അതിന് പുറമേ തന്നെ നമ്മൾ സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനും പിന്നെ കുറേയധികം ചിലവുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് എക്സ്പെൻസ് റേഷ്യോ എന്ന് പറയുന്നത്. അപ്പോൾ ഈ എക്സ്പെൻസ് റേഷ്യോ നമ്മൾ എപ്പോഴും നോക്കണം. എക്സ്പെൻസ് റേഷ്യോ എന്ന് പറയുന്നത് 0.67%. അപ്പോൾ 1% താഴെയാണ്. 1% താഴെയുള്ള എക്സ്പെൻസ് റേഷ്യോ വരുന്ന ഫണ്ടുകൾ വാങ്ങാൻ എപ്പോഴും ശ്രമിക്കുക. അപ്പോൾ അത് നമുക്ക് കുറവായിരിക്കും. എക്സിറ്റ് ലോഡ് പറഞ്ഞല്ലോ. പിന്നെ നമുക്ക് ഇതിൻ്റെ ഗ്രാഫ്, ഇപ്പോൾ നെറ്റ് അസറ്റ് വാല്യൂ എത്രയാണ് പോകുന്നതെന്ന് നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം. നമുക്കിവിടെ ഒരു വർഷം അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കിയിട്ട് അതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ AUM പറഞ്ഞു. പിന്നെ ലോക്കിൻ പീരീഡ് ഒന്നുമില്ല. നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇത് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്ക് എക്സിറ്റ് ആവാം, വിൽക്കാൻ പറ്റും. അതാണ് ലോക്കിംഗ് പീരീഡ് ഇല്ല. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് വേണം ഏതെങ്കിലും ഒരു മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ. അപ്പോൾ ഇത്തരത്തിൽ നമ്മളത് വാങ്ങുമ്പോഴും എക്സിറ്റ് ലോഡ് ഇതിനുണ്ട്. നമ്മൾ എപ്പോൾ വേണമെങ്കിലും വിൽക്കാൻ പറ്റും. പക്ഷേ എക്സിറ്റ് ലോഡ് കുറഞ്ഞതൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ അത്രയും നമുക്ക് പൈസ, എക്സിറ്റ് ലോഡ് 1 ലക്ഷം രൂപ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ 1% എന്ന് പറഞ്ഞാൽ 1000 രൂപ നമുക്ക് നഷ്ടപ്പെടും നമ്മൾ ഇട്ട പൈസയിൽ നിന്ന്, നമുക്കൊരു പ്രോഫിറ്റും കിട്ടിയിട്ടില്ല എങ്കിൽ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൂടെ നിങ്ങൾ ഒന്ന് നോക്കുക. പിന്നെ ഇത് ഏതൊക്കെ ഫണ്ടുകളിലാണ് അല്ലെങ്കിൽ ഏതൊക്കെ സ്റ്റോക്കുകളിലാണ് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത് എന്നുള്ള സെക്ടർ ബേസ് ചെയ്ത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിൻ്റെ എല്ലാ ഡീറ്റെയിലും കംപ്ലീറ്റ് കിട്ടും. പിന്നെ ഏതൊക്കെ കമ്പനികളിലാണ് ഹോൾഡിങ്സ് ഉള്ളത്, ഏതൊക്കെയാണ് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്, അതിൻ്റെ ഡീറ്റെയിലും കാണാൻ പറ്റും. പിന്നെ ഈ സ്കീമിനെ പറ്റി കംപ്ലീറ്റ് കാര്യങ്ങൾ നമുക്കറിയാം. സ്കീം ഡോക്യുമെൻറ്റ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ മ്യൂച്വൽ ഫണ്ടിൻ്റെ സൈറ്റിൽ നിന്ന് തന്നെ നമുക്ക് ഇതിനെ ഡൗൺലോഡ് ചെയ്തെടുക്കാനുള്ളൊരു ഓപ്ഷനും ഉണ്ട്. അപ്പോൾ അതും വളരെ യൂസ്ഫുൾ ആണ്. നമുക്ക് ജസ്റ്റ് ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് അതിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം, അതിനെ ഡൗൺലോഡ് ചെയ്യാം. ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഇതുപോലെ അതിൻ്റെ എല്ലാ റിപ്പോർട്ടും, ആനുവൽ റിപ്പോർട്ടും, അത് എത്ര കാലം വളർന്നു, എത്ര രൂപയാണ് ഇതിന് നമുക്ക് ഇതിൽ ഓരോ മാസവും കിട്ടുന്നത്, ഇത് ഏതൊക്കെ ഫണ്ട്, എല്ലാ കാര്യങ്ങളും നമുക്ക് ഇവിടെ നോക്കി മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇത് എനിക്ക് ഏറ്റവും zerodha coin ആപ്ലിക്കേഷനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുള്ളൊരു കാര്യം ഇത് തന്നെയാണ്. സ്കീം ഡോക്യുമെൻറ്റ്സ് നമുക്ക് കിട്ടും എന്നുള്ളതാണ് ബ്രൗഷയായിട്ട് സൈറ്റിൽ നിന്ന്. അപ്പോൾ എല്ലാ ആപ്പുകളിലും ഇങ്ങനെ ഒരു ഓപ്ഷൻ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ചില ആപ്പുകളിലെല്ലാം ഉണ്ട്. എന്നാൽ zerodha coinൽ ഇത് വളരെ യൂസ്ഫുൾ ആണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇതിൽ പ്രധാനമായിട്ടും നോക്കേണ്ട കാര്യങ്ങൾ. പിന്നെ നമുക്കിവിടെ അക്കൗണ്ട്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ട്, പേയ്മെൻറ്റ് കാര്യങ്ങളെല്ലാ കാര്യങ്ങളും നമുക്കിവിടെ മനസ്സിലാക്കാൻ പറ്റും. ഇനി നമ്മൾ ഒരു മ്യൂച്വൽ ഫണ്ട് വാങ്ങണം എന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് വാങ്ങേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു ഫണ്ട് ഇതാ ഇവിടെ നിന്നും സെലക്ട് ചെയ്യുന്നു. അപ്പോൾ ഞാനിവിടെ SBI small cap fund വാങ്ങുകയാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് AMC SIP, അപ്പോൾ ക്രിയേറ്റ് AMC SIP എന്ന് പറഞ്ഞിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ ഇതെല്ലാത്തിലും AMC SIP അല്ല. അപ്പോൾ ഇപ്പോൾ വേറൊരു നിപ്പോൺ ഇന്ത്യ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആഫ്റ്റർ ഇവിടെ AMC SIP create AMC SIP, SIP ആയിട്ട് നമുക്ക് വാങ്ങണം എന്നുണ്ടെങ്കിലാണ് നമ്മളിങ്ങനെ വാങ്ങുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ ജസ്റ്റ് ഒന്ന് ഇക്വിറ്റി എടുത്തു. അതിനുശേഷം എനി എന്ന് പറഞ്ഞ ഫണ്ട് കൊടുത്തു. പരാഗ് ഫ്ലെക്സി ക്യാപ് ഫണ്ട് നമ്മൾ വാങ്ങണം. ഇങ്ങനെയുള്ള ഫണ്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ബൈ എന്നുമുണ്ട്, SIP എന്നുണ്ട്. മറ്റതിലൊക്കെ AMC SIP മാത്രമേ ഉള്ളൂ. ഇതിൽ SIP ഉണ്ട്, ബൈയും ഉണ്ട്. അപ്പോൾ നമ്മൾ ഒറ്റത്തവണ വാങ്ങണം. ഇത് പറഞ്ഞതിന് ശേഷം ഞാൻ മറ്റതിലേക്ക് പോകാം. അപ്പോൾ ഒരേ ഒരു തവണ നമുക്ക് ഒരു മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യണം. അതായത് നമുക്ക് എവിടെ നിന്നെങ്കിലും ഇപ്പോൾ ഒരു കുടുംബ ഷെയർ കിട്ടി, അല്ലെങ്കിൽ നമ്മളൊരു വീട് ഉണ്ടായിരുന്നത്, അല്ലെങ്കിൽ ഒരു സ്ഥലം വിറ്റതിന് ശേഷം അപ്പോൾ നമുക്കൊരു 10 ലക്ഷമോ 20 ലക്ഷമോ രൂപ നമുക്ക് ഉണ്ട്. അപ്പോൾ ഇതുകൊണ്ട് നമ്മളൊരു ബാങ്കിൽ FD ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരു 6% അല്ലെങ്കിൽ 7% ആയിരിക്കും ഒരു വർഷത്തിൽ പലിശ ലഭിക്കുന്നത്. അപ്പോൾ ഇത് വളരെ നഷ്ട കച്ചവടമാണ്. നമ്മളെ പൈസ നമ്മുടെ സാമ്പത്തികം വെച്ച് നോക്കുമ്പോൾ അല്ലെങ്കിൽ ഇന്ത്യയുടെ പണപ്പെരുപ്പം കണക്ക് വെച്ച് നോക്കുമ്പോൾ നമുക്ക് വളരെ നഷ്ടം വരും. അപ്പോൾ ഇതൊക്കെ നോക്കിയിട്ട് നമ്മളൊരു മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കൊരു 10 ലക്ഷം രൂപയുണ്ടെങ്കിൽ നമുക്ക് പല പോർട്ട്ഫോളിയോ സൃഷ്ടിച്ച് പലതിലായിട്ട് ഇടുക. അപ്പോൾ നിങ്ങളൊരു 2 ലക്ഷം രൂപ ഒരു മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ നമ്മൾ ഇതുപോലെ എടുത്തിട്ട് ഈ ബൈ SIP അല്ല, ബൈ എന്ന് പറഞ്ഞ ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. അതിനുശേഷം നമ്മുടെ ബാങ്കിൽ ആ പൈസ ഒരു 2 ലക്ഷമോ അല്ലെങ്കിൽ 1 ലക്ഷമോ എത്ര രൂപയാണ് ഇടുന്നത് ആ എമൗണ്ട് അവിടെ ഉണ്ടാവണം. അതിനുശേഷം നമ്മളിവിടെ ബൈ കൊടുക്കുക. അപ്പോൾ ബൈ കൊടുക്കുമ്പോൾ നമുക്ക് ഇൻവെസ്റ്റ് എന്ന് ചോദിക്കും. അതെ, നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ പോവുകയാണ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം പേ നൗ എന്ന് പറഞ്ഞ ബട്ടൺ വരും. പേ നൗ എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് നേരെ എമൗണ്ട് സൈറ്റിലേക്ക് പോകും. ഇവിടെ നമുക്ക് നമ്മുടെ UPI അഡ്രസ്സോ അല്ലെങ്കിൽ നമുക്ക് ഇതാ ഇവിടെ നെറ്റ് ബാങ്കിങ് എന്നുണ്ട്. നെറ്റ് ബാങ്കിങ് സെലക്ട് ചെയ്തിട്ട് നെറ്റ് ബാങ്കിങ് വഴിയോ നമ്മുടെ ഗൂഗിൾ പേ പോലെയുള്ള UPI app വഴിയോ കണ്ടിന്യൂ കൊടുത്ത് നമുക്കിത് വാങ്ങാം. ഇങ്ങനെയാണ് ഒറ്റത്തവണ നമ്മൾ മ്യൂച്വൽ ഫണ്ടുകൾ വാങ്ങുന്നത്. ഇനി സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ഒരുപാട് തുകയൊന്നും ഉണ്ടാവില്ല. ഇപ്പോൾ ഏതെങ്കിലും കമ്പനികളിലോ ഇപ്പോൾ മാസ വരുമാനം കിട്ടുന്ന ഒരാളെ സംബന്ധിച്ച് നമ്മുടെ സമ്പത്ത് വർദ്ധിപ്പിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും മികച്ച ഓപ്ഷനാണ് SIP എന്ന് പറയുന്നത്. സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ എന്ന് പറയും. അതായത് നമ്മൾ ചിട്ടി കെട്ടും പോലെ നമുക്ക് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇതിന് ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ളതാണ് SIP. SIP എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് AMC തന്നെ കണ്ടോ, ഇവിടെ AMC SIP ഉണ്ട്. അപ്പോൾ push resume step up function will not be available for AMC SIP. അപ്പോൾ നമ്മൾ ഈ SIP ചെയ്യുമ്പോൾ രണ്ട് രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ AMC SIP നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് പൈസ കുറവായിരിക്കും. പക്ഷേ ഇതിൻ്റെ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൽ ഒരുപാട് സെറ്റപ്പുകൾ കുറവായിരിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ സെലക്ട് ഫണ്ട് SIP ഇവിടെ അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് വായിച്ച് നോക്കിയിട്ട് AMC SIP വേണമെങ്കിൽ മാത്രം സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ അത് AMC SIP ഒഴിവാക്കുക. അപ്പോൾ സാധാരണ SIP ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമ്മളിവിടെ ഇത് ടിക്ക് മാർക്ക് കൊടുക്കുന്നില്ല. അതിനുശേഷം മാൻഡേറ്റ് എന്ന് പറയുന്നുണ്ട്. Mandate pay using payment gateway. നമ്മൾ ഏത് വഴിയാണ് നമ്മൾ ഒരു ഗേറ്റ് വേ ഉണ്ടാക്കണം. അതായത് നമുക്കിനി ഈ ആപ്പുമായിട്ട് യാതൊരു ബന്ധവുമില്ല, നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും നേരിട്ടായിരിക്കും ഈ മ്യൂച്വൽ ഫണ്ടിലേക്ക് പൈസ പോകുന്നത്. അപ്പോൾ പരാഗ് പരാഗ് എന്ന് പറയുന്ന മ്യൂച്വൽ ഫണ്ടിലേക്ക് നമ്മൾ നേരിട്ട് ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് ക്രിയേറ്റ് മാൻഡേറ്റ് ചെയ്യണം. അതായത് അല്ലാതെ എല്ലാ മാസവും നമ്മൾ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും ഇങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ ചെയ്യേണ്ട കാര്യമില്ല. ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ പൈസ ഉണ്ടായിരുന്നാൽ മതി. അതിനുവേണ്ടി നമ്മൾ ക്രിയേറ്റ് മാൻഡേറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമ്മൾ ഒരു മാൻഡേറ്റ് ഉണ്ടാക്കണം. അപ്പോൾ അതിനുവേണ്ടി നമുക്കിവിടെ ചെയ്യേണ്ടത് നമ്മൾ ആദ്യം ഒരു ക്രിയേറ്റ് മാൻഡേറ്റ് ഉണ്ടാക്കണം. അത് ഞാൻ എങ്ങനെയെന്ന് പറഞ്ഞു തരാം. അതിനുശേഷം നമ്മൾ എത്ര രൂപയാണ് ഓരോ മാസം ഇടുന്നത്, ഇനിഷ്യൽ എമൗണ്ട് അത് നമ്മളവിടെ സെലക്ട് ചെയ്യുക. അതിനുശേഷം ആദ്യം ഇടുന്ന പൈസ കുറച്ച് കൂടുതൽ വേണമെങ്കിൽ നമുക്കിവിടെ ഇടാൻ പറ്റും. അത് കഴിഞ്ഞ് ഇൻസ്റ്റാൾ എമൗണ്ട് എത്ര രൂപയാണ് ഓരോ മാസവും ഇടാൻ നമ്മൾ ഉദ്ദേശിക്കുന്നത് അതിവിടെ സെലക്ട് ചെയ്യുക. അതിനുശേഷം നമുക്കിവിടെ മന്ത്ലി ആഴ്ചയിലിടാം, 15 ദിവസത്തിലിടാം, മന്ത്ലി ഇടാം, എല്ലാ മാസവും ഇടാം, ക്വാർട്ടർലി ഇടാം, 3 മാസത്തിലൊരിക്കൽ ഇടാം, അല്ലെങ്കിൽ മാസത്തിൽ 4 പ്രാവശ്യം ഇടാം. ഇനി നമുക്ക് ഇവിടെ വരുന്നത് ഇതിലേത് ഡേറ്റിനാണ് നമുക്ക് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് പൈസ ട്രാൻസ്ഫർ ആവേണ്ടതെന്നാണ് ചോദിക്കുന്നത്. അത് നമുക്ക് ഏത് ശമ്പളം വരുന്നതിൻ്റെ 2-3 ദിവസത്തിന് ശേഷമൊക്കെ ആയിരിക്കണം നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇത്രയും ചെയ്തിട്ട് ഓട്ടോമാറ്റിക് സെറ്റപ്പ് എന്ന് പറഞ്ഞ് ടിക്ക് മാർക്ക് കൊടുത്താൽ മാത്രമായിരിക്കും ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ഓരോ വർഷം കഴിയുമ്പോൾ 10% വെച്ചിട്ട് ഇൻക്രീസ് ആകും. അപ്പോൾ നമ്മളൊരു 1000 രൂപ വെച്ച് ഇടുകയാണെങ്കിൽ ഒരു വർഷം കഴിയുമ്പോൾ ഇവിടെ ടിക്ക് മാർക്ക് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പ്ലസ് ഒരു 10% കൂടെ, അതായത് 1100 നമ്മുടെ SIP കൂടും. അപ്പോൾ അതൊക്കെ വളരെ യൂസ്ഫുൾ ആണ്. അത് നിങ്ങൾക്ക് ആവശ്യമില്ല ജീവിതകാലം മുഴുവൻ. അല്ലാതെ ഒരേ പൈസയാണ് ഇടേണ്ടതെങ്കിൽ നമുക്ക് ഈ ഓട്ടോമാറ്റിക് സെറ്റപ്പ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ നമുക്ക് അതൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഏത് മാസം ഏത് ഡേറ്റിനാണ് അങ്ങനെ ചെയ്യേണ്ടതെന്ന് നമ്മളൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ക്രിയേറ്റ് SIP എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ക്രിയേറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുക്കുക. പെൻഡിങ് പേയ്മെൻറ്റ് എന്ന് പറഞ്ഞ് വരും. അവിടെ നമ്മൾ പേ നൗ എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുത്തിട്ട് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ ഞാൻ വേറൊരു കാര്യം പറഞ്ഞു, SIP ചെയ്യുമ്പോൾ ഇവിടെ ഒരു മാൻഡേറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കൊടുക്കണമെന്ന്. അപ്പോൾ മാൻഡേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മുടെ അക്കൗണ്ട് സെക്ഷനിലേക്ക് വരിക. അക്കൗണ്ട്സ് എന്ന് പറഞ്ഞതിലേക്ക് വന്നിട്ട് നമുക്ക് പേയ്മെൻറ്റ്സ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു ഓപ്ഷൻ കണ്ടോ, ഇതാ ഇവിടെ മാൻഡേറ്റ് എന്ന് പറഞ്ഞിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ മാൻഡേറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുത്തതിന് ശേഷം ന്യൂ മാൻഡേറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുക്കുക. അതിനുശേഷം നമ്മുടെ നെയിം കൊടുക്കുക, നമ്മുടെ പേര് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഏത് ബാങ്ക് അക്കൗണ്ട്, നമ്മൾ zerodha കൈറ്റ് ആപ്ലിക്കേഷനിൽ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അറിയാമായിരിക്കും, അത് ആ അക്കൗണ്ട് അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് വരും. അതിനുശേഷം അക്സെപ്റ്റ് കൊടുക്കുക, കണ്ടിന്യൂ കൊടുക്കുക. അപ്പോൾ എന്നാലാണ് നമുക്ക് മാൻഡേറ്റ് വരുന്നത്. പിന്നെ ഒരു OTP വരും, അതൊന്ന് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നിങ്ങൾ വേറെ SBIയുടെയോ അല്ലെങ്കിൽ ഏഞ്ചൽ വണ്ണോ ഗ്രോയിലൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിലേക്ക് മാറി വരണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം എല്ലാം സെയിം തന്നെയാണ്. പക്ഷേ ഇതിൽ ഒരു ഓട്ടോമാറ്റിക് സെറ്റപ്പൊക്കെ ഇപ്പോൾ എല്ലാ ആപ്ലിക്കേഷനുകളിലും ഉണ്ട്. അപ്പോൾ അതും വലിയ പ്രശ്നമൊന്നുമില്ല. ഇനി നിങ്ങൾക്ക് പുതുതായിട്ട് ചെയ്യുകയാണെങ്കിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്തിട്ടാണ് ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് zerodha coin എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, എങ്ങനെയാണ് മ്യൂച്വൽ ഫണ്ട് വാങ്ങേണ്ടത്, അതുപോലെ എങ്ങനെയാണ് SIP ചെയ്യേണ്ടത്, ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ കൂടെ പറഞ്ഞുതരാം. TR എന്താണെന്ന് പറഞ്ഞു. പിന്നെ what is the use of coin Zerodha, എന്തിനാണ് zerodha coin ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മ്യൂച്വൽ ഫണ്ടുകൾ മാത്രം ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. പിന്നെ zerodha കൈറ്റ് എന്ന് പറയുന്ന ആപ്പും zerodha coin എന്ന് പറയുന്ന ആപ്പുകളും തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന് ചോദിച്ചാൽ, zerodha കൈറ്റ് ആപ്ലിക്കേഷൻ വഴി നമുക്ക് സ്റ്റോക്ക് മാർക്കറ്റിൽ അല്ലെങ്കിൽ ഓഹരി വിപണിയിൽ നിക്ഷേപിക്കാനും വ്യാപാരം ചെയ്യാനുമാണ് പറ്റുന്നത്. കോയിൻ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ കാര്യങ്ങൾ പറ്റില്ല, മ്യൂച്വൽ ഫണ്ടുകൾ വാങ്ങാൻ മാത്രമാണ് പറ്റുന്നത്. പിന്നെ zerodha coin ആപ്ലിക്കേഷൻ സേഫ് ആണോ എന്ന് നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും. 100% സേഫാണ്. അതായത് സെബി രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഒരു കമ്പനിയാണ് zerodha. ഈ കമ്പനിയിൽ നിന്നും ആണ് മ്യൂച്വൽ ഫണ്ടുകൾക്ക് വേറൊരു സ്കീമുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഗവൺമെൻറ്റിൻ്റെ നിയന്ത്രണത്തിലാണ് വരുന്നത്. അതെല്ലാം അനുശാസിക്കുന്ന ഒരു കമ്പനി തന്നെയാണ്. അപ്പോൾ zerodha coin app സേഫാണ്. പിന്നെ വരുന്നത് zerodha coin ആപ്ലിക്കേഷന് മന്ത്ലി ചാർജ് ഉണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ commission free and brokerage free പ്ലാനാണ് zerodha coin ആപ്ലിക്കേഷൻ. അപ്പോൾ zerodha കൈറ്റ്സ് എന്ന് പറയുന്ന അക്കൗണ്ട് എടുത്തിട്ടുള്ളവർക്കാണല്ലോ ഇത് ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ പറ്റുന്നത്. അപ്പോൾ അതുകൊണ്ട് ആണ് ഇത് ഫ്രീ ആയിട്ട് വരുന്നത്. പിന്നെ AMC pass saving 1-2% ഒരു വർഷത്തിൽ നമുക്ക് AMC charge വരുന്നുണ്ട്. പിന്നെ ഡിമാറ്റ് അക്കൗണ്ട് ഇല്ലാതെ നമുക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റില്ല. പിന്നെ വരുന്നത് money, can I keep money Zerodha money safe ആണോ, which better broker, which better broker എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് zerodha നല്ലതെന്ന് വേണമെങ്കിൽ പറയാം. അതിനേക്കാളും ബെറ്റർ ആയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും ഉപയോഗിക്കാൻ കുറച്ചുകൂടെ എളുപ്പം ഗ്രോ ആയിരിക്കും. പക്ഷേ എല്ലാ കാര്യങ്ങളും വരുന്നത് ഏഞ്ചൽ വണ്ണാണ്. പക്ഷേ സ്പീഡ് അല്ലെങ്കിൽ zerodha ഏറ്റവും കൂടുതൽ പോപ്പുലർ ആയിട്ടുള്ള ആൾക്കാരും ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ അധികം കാര്യങ്ങൾ നിങ്ങൾക്ക് സംശയം ഉണ്ടാവും. പിന്നെ zerodha Have രണ്ട് ആപ്ലിക്കേഷനുണ്ട്. കോയിൻ ഫ്രീ ആണ്. ഇങ്ങനെ കുറേ അധികം കാര്യങ്ങൾ നിങ്ങൾക്ക് സംശയം, തീർച്ചയായിട്ടും നിങ്ങൾക്കുള്ള ബാക്കിയുള്ള സംശയങ്ങളും കോയിൻ ആപ്ലിക്കേഷൻ മ്യൂച്വൽ ഫണ്ടിനെ സംബന്ധിച്ച് zerodha യെ സംബന്ധിച്ചുള്ള സംശയങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്താണ് zerodha coin ആപ്ലിക്കേഷൻ, എങ്ങനെയാണ് zerodha coin ആപ്ലിക്കേഷൻ ഉപയോഗിക്കേണ്ടതെന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും.